പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്നേ ദിനം ഈ നിമിഷം വരെ ഞങ്ങളെ ഓരോരുത്തരെയും കാത്തുപരിപാലിച്ച അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കരുണയും നിൻ്റെ സ്നേഹവും അനുഭവിച്ചറിയാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിയ ഈ ദിവസത്തെ ഓർത്ത് ഞാൻ അങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുന്നു. രക്തസ്രാവക്കാരി അങ്ങയുടെ വസ്ത്രത്തിൽ സ്പർശിച്ചപ്പോൾ സൗഖ്യം പ്രാപിച്ചു. ജെയ്റൂസ് വന്ന് അങ്ങയോട് കേണപേക്ഷിച്ചപ്പോൾ ജെയ്റൂസിൻ്റെ കൊച്ചുമകളെ അങ്ങ് ഭവനത്തിലെത്തി സൗഖ്യപ്പെടുത്തി. സ്ഥിരോത്സാഹത്തോടുകൂടി മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും വചനത്തിൽ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നല്ലൊരോട്ടം ഓടണമെന്നും ഈ ജീവിത സമരത്തിൽ വിജയിക്കണമെന്നും ദൈവകൃപയുടെ നിറവായി ഞങ്ങൾ ഓരോരുത്തരും മാറണമെന്നും ഞങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപയ്ക്ക് മുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കും. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും നിൻ്റെ ചൈതന്യവും ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുവാൻ വിശുദ്ധ ജോൺ ബ്രിട്ടോയെ പോലെ ധീരതയോടുകൂടി വിശ്വാസം സംരക്ഷിക്കുവാനും പകർന്നു കൊടുക്കുവാനും കൃപ നൽകി അനുഗ്രഹിക്കണം. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും നിൻ്റെ ചൈതന്യവും ഞങ്ങൾ ഓരോരുത്തരും അനുഭവിച്ചറിഞ്ഞുകൊണ്ട് നിൻ്റെ കൃപയാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിയ കൃപയോർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. വസ്ത്രത്തിൽ സ്പർശിച്ചാൽ സൗഖ്യം പ്രാപിക്കുമെന്ന ഉത്തമമായിട്ടുള്ള ബോധ്യം ഉണ്ടായിരുന്ന രക്തസ്രാവക്കാരിക്ക് അവളുടെ വിശ്വാസം പോലെ ഭവിച്ചതുപോലെ വിശ്വസിക്കുക മാത്രം ചെയ്യുക. മകൾ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞ വാക്കുകളെ ഏറ്റെടുത്ത ജെയ്റൂസിനെ പോലെ ഞങ്ങൾ വിശ്വാസ ദാർഢ്യത്തോടുകൂടി മുന്നോട്ട് പോകുവാൻ ഞങ്ങളുടെ രോഗങ്ങൾ, ഞങ്ങളുടെ കുടുംബത്തിലെ രോഗങ്ങൾ, ഞങ്ങളുടെ അസ്വസ്ഥതകൾ എല്ലാം അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് അങ്ങേ തിരുനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. അനന്തകൃപയുടെ നിറവായ കർത്താവെ, ഞാൻ അങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുന്നു. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ കൃപയും അനുഗ്രഹവും ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞുകൊണ്ട് എപ്പോഴും അങ്ങയുടെ തിരുവിഷ്ടം നിറവേറ്റുവാൻ ഞങ്ങളെ സഹായിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.